രാഷ്ട്രീയ കാരണങ്ങളും അതല്ലെങ്കിൽ അവർ കുറെ കാലമായിട്ട് പറയുന്ന നിലപാടുണ്ട്. SDPIയുടെ നിലപാട് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ്. നിങ്ങൾ വർഗീയമാണ് എന്നാണ് ഇടതും വലതും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഈ കേരള സംസ്ഥാനത്ത് ഞാൻ ഒറ്റ ചോദ്യം ചോദിക്കട്ടെ, കേരള സംസ്ഥാനത്ത് LDFും UDFും എന്നാണ് ബിജെപിയെ പരാജയപ്പെടുത്താൻ തീരുമാനമെടുത്തിട്ടുള്ളത്? ഒരു ഉദാഹരണം പറഞ്ഞാണ് ഞങ്ങൾ. ഒരു ഉദാഹരണം പറയും. കേരളത്തിൽ ഇന്ത്യ രാജ്യത്ത് ബിജെപി ഏറ്റവും വലിയ ശക്തിയാണ് എന്നുള്ളത് ഞങ്ങൾ വിശ്വസിക്കുന്നു, ഞങ്ങൾ ഇത് പ്രവർത്തിക്കുന്നു. ഇവിടെ ഇടതും വലതും കേരള സംസ്ഥാനത്ത് ഏത് മണ്ഡലങ്ങളിൽ ഏത് തെരഞ്ഞെടുപ്പിൽ ബിജെപിയെ തോൽപ്പിക്കാൻ ഒരു നിലപാടെടുത്തു? ഒരു ഉദാഹരണം പറയും. എന്നാ SDP എടുത്തിട്ടുണ്ട്, പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിവിധ മണ്ഡലങ്ങളിൽ ബിജെപിയെ തോൽപ്പിക്കുന്നതിന് അതാത് മണ്ഡലങ്ങളുടെ പഠനം നടത്തി അവിടെ വിജയിക്കാൻ ഇന്ന പാർട്ടിക്ക് പിന്തുണത്താൽ വിജയിക്കുമെന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ വോട്ട് നൽകി വിജയിപ്പിച്ചിട്ടുണ്ട്. LDFിനെ വിജയിപ്പിച്ചിട്ടുണ്ട്, UDFിനെ വിജയിപ്പിച്ചിട്ടുണ്ട്. അത്തരമൊരു നിലപാട് എന്നാണ് എവിടെയാണ് UDF LDF എടുത്തിട്ടില്ല. അപ്പൊ അവർക്കതൊന്നും പറയാനൊരു അവകാശം.